CPM-ൻ്റെ ഒരു പ്രത്യേകത ഈ കാലിൻ്റെ പാദത്തിൽ നിന്നും മുകളിലേക്ക് വെട്ടിക്കളയുക എന്നുള്ളതാണ്. അത് പാദത്തിൻ്റെ മുകൾ ഭാഗം വെട്ടിക്കളയുക. പിന്നെ ഇവർ ഇടയ്ക്കിടയ്ക്ക് മണ്ടത്തരങ്ങളൊക്കെ കാണിക്കും കേട്ടോ, ഭയങ്കര മണ്ടത്തരം കാണിച്ചു കളയും. ഒരാളെ കൊല്ലാൻ തീരുമാനിച്ചിട്ട് പാർട്ടി മിനിറ്റ്സിൽ ഒരു എഴുതി വെച്ചു. അക്രമം റെസിസ്റ്റ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ കൊല്ലുക എന്നുള്ളതാണ് CPM-ൻ്റെ ഒരു ലൈൻ. അവർ വെട്ടാൻ വരുമ്പോൾ അനങ്ങാതെ നിന്ന് വെട്ടുകൊണ്ട് കഴിഞ്ഞാൽ ജീവിച്ചിരിക്കുക.
ഒന്ന് വെട്ടിയിട്ട് പൊക്കോളൂ.
ശരത്ലാലും കൃപേഷും രണ്ടുപേരും ഒരു കുടുംബത്തിൻ്റെ അത്താണിയാണ്. അവരെ രണ്ടുപേരെയും കൊന്നുകൊണ്ട് ഇവരവരുടെ രാഷ്ട്രീയം, പ്രതികാര രാഷ്ട്രീയം നടപ്പിലാക്കി.
നടപ്പിലാക്കി. ചേട്ടാ, കേരളീയ മനസാക്ഷിയെ ഒരുപോലെ ഞെട്ടിച്ചൊരു സംഭവമായിരുന്നു 2019 ഫെബ്രുവരി 17-ന് കാസർഗോഡ് ജില്ലയിലെ പെരിയയിൽ അരങ്ങേറിയത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ശരത് ലാലിനെയും കൃപേഷിനെയും ബൈക്കിലെത്തിയ അക്രമി സംഘം വെട്ടിക്കൊലപ്പെടുത്തി. ഈ സംഭവം കേരളീയ രാഷ്ട്രീയത്തിൽ തന്നെ വളരെയധികം കോളിളക്കമുണ്ടാക്കിയ ഒരു കേസാണ്. അതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ചേട്ടൻ ഓർക്കുന്നുണ്ടോ ആ ഒരു സമയം, 2019?
നമ്മുടെ ഇവിടുത്തെ CBI യൂണിറ്റാണ് ഇതിപ്പോൾ അന്വേഷിച്ചത്.
ആ
തിരുവനന്തപുരം CBI യൂണിറ്റിലെ DYSPയുടെ നേതൃത്വത്തിലാണ് പെരിയ ഇരട്ടക്കൊല കേസ് അന്വേഷിച്ചത്. ഇത് വലിയ പ്രമാദമായിട്ടുള്ള കേസാണ്. ഫെബ്രുവരി 17-ാം തീയതി രാത്രി 7 മണിക്ക് ബൈക്കിൽ സഞ്ചരിക്കവേ പിന്നെ ഇവരെ പിന്തുടർന്നെത്തി വെട്ടിക്കൊല്ലുമായിരുന്നു.
ഉം.
ആദ്യം ലോക്കൽ പോലീസ് അന്വേഷിച്ചു, ഇത് പിന്നീട് ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു. ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും മൊത്തത്തിൽ അന്വേഷിച്ചിട്ടും ഇതിൽ പിന്നെ 13 പ്രതികളെയാണ് രണ്ട് കൂട്ടരുടെ പിടിച്ചത്, പ്രതി ചേർത്തത്.
ഉം.
CBI വന്നതോടുകൂടി പ്രതി 24ആയി.
ഉം.
CBIക്ക് ഈ കേസ് പോകാതിരിക്കുവാൻ വേണ്ടി മാക്സിമം സംസ്ഥാന സർക്കാർ ശ്രമിച്ചായിരുന്നു.
ഉം. കാരണം CPM പ്രതിസ്ഥാനത്ത് നിൽക്കുന്നൊരു കേസാണ്.
ഇതിൽ പിന്നെ KV Kunhiraman, മുൻ MLA, CPM-ൻ്റെ നേതാവ്, ഒന്നാം പ്രതി പീതാംബരൻ, പിന്നെ പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗം ബാലകൃഷ്ണൻ, ഒരുമാതിരി CPM-ൻ്റെ നേതാക്കളെല്ലാം അകത്തുപോയി. CPM-ൻ്റെ പ്രധാനപ്പെട്ട കാസർഗോട്ടെ പ്രാദേശിക തലത്തിലെ നേതാക്കന്മാരിൽ ഒരുമാതിരിയെല്ലാം അകത്ത് പോയ കേസാണ്. 5-5.5 വർഷമായിട്ട് 10-11 ഇതുവരെ ഇറങ്ങിയിട്ട് പോലും ഇല്ലല്ലോ. ഇവരൊക്കെ ജാമ്യാപേക്ഷയുമായിട്ട് സുപ്രീം കോടതി പോയിട്ടും തിരിച്ച് വിട്ടില്ല.
ഉം.
ആ ഒരു മേഖലയിലെ ചെറിയൊരു പ്രശ്നത്തിൻ്റെ പേരിലാണ് ഈ പിള്ളേരത്തോട്, ഈ കൃപേഷിനോടും ശരത്ലാലിനോടുമുള്ള ഒരു ചെറിയ വിരോധത്തിൻ്റെ പേരിലാണ് ഈ രണ്ടുപേരെയും വെട്ടിക്കൊന്നു കളഞ്ഞത്.
ഉം.
രണ്ടുപേരെയും വെട്ടിക്കൊലപ്പെടുത്തി കളഞ്ഞു. യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകരായിരുന്നു. വലിയ സാമ്പത്തികമുള്ള കുടുംബമായിരുന്നില്ല. പക്ഷേ അവർ സുപ്രീം കോടതി വരെ പൊരുതി. അവരാദ്യം ഹൈക്കോടതിയിൽ പോയി. ഹൈക്കോടതിയിൽ പോയപ്പോൾ ഹൈക്കോടതി ഇത് CBIക്ക് വിടാൻ പറഞ്ഞു. ഇവരാദ്യം CBIക്കാണ് അപേക്ഷയായിട്ട് ഹൈക്കോടതി ചെന്നപ്പം സംസ്ഥാന സർക്കാർ പറഞ്ഞു ഞങ്ങളിത് ക്രൈംബ്രാഞ്ചിന് വിട്ടെന്ന് പറഞ്ഞു. ക്രൈംബ്രാഞ്ച് ഇത് കുറേ അന്വേഷിച്ചപ്പോഴത്തേക്ക് പിന്നെ വീണ്ടും ഒരു ഹൈക്കോടതി പോയി. വീണ്ടും ഹൈക്കോടതി പോയപ്പോൾ ഈ ഹൈക്കോടതി ഇത് ഇനി ക്രൈംബ്രാഞ്ച് അന്വേഷിക്കേണ്ട, ഈ കേസ് അട്ടിമറിക്കുന്നു എന്നുള്ള സംശയം ഹൈക്കോടതിക്ക് വന്നപ്പോൾ ഹൈക്കോടതി ഇതെടുത്ത് CBIക്ക് വിട്ടു.
ഉം.
അങ്ങനെ CBIയുടെ തിരുവനന്തപുരം യൂണിറ്റ് ഇത് ഏറ്റെടുത്തു.
അവർ വ്യാപകമായിട്ടുള്ള അന്വേഷണം നടത്തി. 1500 ചോദ്യങ്ങൾക്കാണ് പിന്നെ മറുപടി പറയേണ്ടി വന്നത് ഈ പ്രതികൾക്ക്. 24 പ്രതികൾക്കും കോടതി, CBI കോടതിയിൽ സാക്ഷി വിസ്താരത്തിന് ശേഷം നടന്ന കോടതി തയ്യാറാക്കിയ 1500 ചോദ്യങ്ങൾക്ക് ഇവരെ കൊണ്ട് മറുപടി പറയിച്ചു കോടതി. അതിൻ്റെ ഒരു അന്തിമ ഘട്ടമെത്തിയിരിക്കുകയാണ് ആ കേസിൻ്റെ.
ഇതെന്തായിരുന്നു ഇതിനുള്ളൊരു കാരണം? പൊതുവെ കാസർഗോഡ് ജില്ലയിൽ അങ്ങനെ രാഷ്ട്രീയ കൊലപാതകങ്ങൾ വല്ലപ്പോഴും സംഭവിക്കുന്ന, അപൂർവമായി സംഭവിക്കുന്ന കാര്യങ്ങളാണ്.
പ്രാദേശിക തലത്തിലുള്ള ചെറിയ പ്രശ്നങ്ങൾ അത് കുറച്ചു കാലമായിട്ട് ഇവരും അവരും തമ്മിൽ പ്രശ്നം നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് CPM ഇത് കൊല്ലണമോ എന്ന സംശയം ഉള്ള കേസാണ്. ഈ CPM-ൻ്റെ ഒരു പ്രത്യേകത ഈ കാലിൻ്റെ പാദത്തിൽ നിന്നും മുകളിലേക്ക് വെട്ടിക്കളയുക എന്നുള്ളതാണ്. അതായത് പാദത്തിൻ്റെ മുകൾ ഭാഗം വെട്ടിക്കളയുക, അതാണ് അവർ പലരോടും ചെയ്തിട്ടുള്ള പരിപാടി.
അതെന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്?
പിന്നെ എണീറ്റ് നടക്കത്തില്ല,
ഈ ഞരമ്പ് വെട്ടി.
കാല് പിന്നെ തുന്നിച്ചേർക്കാൻ പറ്റില്ല. ഇവർ കാല് വെട്ടിയെടുത്ത് മണ്ണിലെറിഞ്ഞ് കളയും. പിന്നെ അത് തുന്നിച്ചേർക്കൊക്കെ ഒന്നും നടക്കത്തില്ല, കമ്പിയിട്ട് നടക്കേണ്ടി വരും. കാശുണ്ടെങ്കിൽ കൃത്രിമ കാൽപാദം വെച്ച് നടക്കാൻ പറ്റും, അല്ലെങ്കിൽ പിന്നെ വടിയും കൊണ്ട് ഊന്നുവടിയുമായിട്ട് നടക്കേണ്ടി വരും.
പക്ഷേ കാൽപാദം വെട്ടിക്കളയുന്ന രീതിയല്ല അവിടെ ഉണ്ടായത്. അവിടെ ആക്രമിച്ച് കൊലപ്പെടുത്തി.
അവർ റെസിസ്റ്റ് ചെയ്തു. അതോടുകൂടി ഇവർ തിരിച്ച് നല്ല രീതിയിൽ തിരിച്ചടിച്ചു. വലിയ പിന്നെ ഗൂഢാലോചന അതിനകത്ത് നടന്നത്. ഈ രണ്ട് ചെറുപ്പക്കാരെ കൊല്ലാൻ വേണ്ടി, ആക്രമിക്കാൻ വേണ്ടി വലിയ ഗൂഢാലോചന നടന്നു. പക്ഷെ അക്രമി സംഘത്തിൻ്റെ കയ്യിൽ നിന്ന് കാര്യങ്ങൾ പോയി, അവർ റെസിസ്റ്റ് ചെയ്തു. അപ്പോൾ അക്രമം റെസിസ്റ്റ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ കൊല്ലുക എന്നുള്ളതാണ് CPM-ൻ്റെ ഒരു ലൈൻ. അവർ വെട്ടാൻ വരുമ്പോൾ അനങ്ങാതെ നിന്ന് വെട്ടുകൊണ്ട് കഴിഞ്ഞാൽ
ഒന്ന് വെട്ടിയിട്ട് പൊക്കോളൂ,
ജീവിച്ചിരിക്കാൻ കയ്യോ
ജീവച്ഛവമാകുകയുള്ളൂ.
കാലോ പോകത്തേ ഉള്ളൂ. കയ്യോ കാലോ പിന്നെ പോകുന്നല്ലാതെ ജീവിച്ചിരിക്കാൻ പറ്റും. പക്ഷേ അവരോട് എതിർത്ത് നിന്ന് കഴിഞ്ഞാൽ അവർ വെട്ടിക്കൊല്ലും. അവരുടെ ഒരു പൊതു രീതി അതാണ്. ഇവിടെ ഒരു നേതാവിനെ, കോൺഗ്രസിൻ്റെ നേതാവിനെ വീട്ടിൽ കയറി ഒരു വെട്ടിക്കൊന്നു കളഞ്ഞു. വീട്ടിൽ കയറി വെട്ടിക്കൊല്ലാൻ കാരണം ഈ നേതാവ് കൈവെട്ടാനാ പോയത്. അപ്പം നേതാവ് ഇറങ്ങി വീടിൻ്റെ അടുക്കള വഴി വെളിയിലോട്ട് ഓടി. വെളിയിലോട്ട് ഓടിയപ്പം ഈ വാഴ നിപ്പുണ്ടായിരുന്നു. ഈ വാഴയുടെ ഇട മറഞ്ഞു നിന്നു. ഇവർ വാഴകൾ വെട്ടി ചെന്ന് ആ ഊക്കിന് വാഴ വെട്ടുന്ന പോലെ അദ്ദേഹത്തെ അങ്ങ് വെട്ടിക്കൊന്നു. അദ്ദേഹത്തെ വെട്ടിക്കൊന്നു കളഞ്ഞു. കൈവെട്ടാൻ വേണ്ടി പോയതാ. കൈവെട്ടുക എന്നതായിരുന്നു അവരുടെ ഉദ്ദേശം. ഇതും അതുപോലെ ആക്രമിക്കുക, മാരകമായി പരിക്കേൽപ്പിക്കുക എന്ന ഉദ്ദേശമായിരുന്നു എന്നാണ് ഈ ലോക്കൽ പോലീസിൻ്റെ കണ്ടെത്തലും ക്രൈംബ്രാഞ്ചിൻ്റെ കണ്ടെത്തലും ഉണ്ടായിരുന്നത്.
ഈ അക്രമത്തിന് വലിയ ഗൂഢാലോചനയുണ്ട്. CPM-ൻ്റെ മുതിർന്ന നേതാക്കളൊക്കെ തന്നെ ഈ ഗൂഢാലോചനയിൽ പങ്കാളിയായിട്ടുണ്ടെന്ന് കണ്ടെത്തിയത് CBI ആണ്. കാര്യം ഈ അക്രമത്തിൽ ഡയറക്റ്റ് ആക്ഷനിൽ പങ്കെടുത്തവർക്കെല്ലാം അത് ആ സമയങ്ങളിൽ ഇവർ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട്. ഈ കുഞ്ഞിരാമനെ ഒക്കെ വിളിച്ചിട്ടുണ്ട്. പ്രതികൾ ഇവരെയൊക്കെ വിളിച്ചു. ഒന്നാം പ്രതി പീതാംബരൻ. പീതാംബരനൊക്കെ ഒരുപാട് പ്രാവശ്യം ഇതിനകത്ത് വലിയ വിവാദങ്ങളായിരുന്നു. എല്ലാ കാലത്തും ഈ കേസ് വിവാദമാണ്. ഇത് കഴിഞ്ഞ 5-5.5 വർഷമായിട്ടും ഇതിനകത്ത് വിവാദം തീരുന്നില്ല.
രാജ്യമാകെ ശ്രദ്ധിക്കപ്പെട്ടൊരു കൊലപാതകമായിരുന്നു.
അതെ, രണ്ടുപേരെ, രണ്ട് ചെറുപ്പക്കാരെ കൊല്ലുക എന്ന് പറയുന്നത് അത് പ്രത്യേകിച്ചും ആ ചെറുപ്പക്കാർ ആ നാട്ടിലെ വളരെ ആക്റ്റീവായിട്ടുള്ളവരാണ്.
ആക്റ്റീവായിട്ടുള്ള
ഇവർ നമ്മുടെ ഇല്ല സന്ദേശ സിനിമയിൽ പറയുന്ന പോലെ അവരുടെ കൂട്ടത്തിൽ കുറച്ച് നല്ല ചെറുപ്പക്കാർ വന്നിട്ടുണ്ട്. നിങ്ങൾ അവർക്കെതിരെ എന്തെങ്കിലും പെണ്ണ് കേസോ പീഡന കേസോ ഒക്കെ ചുമത്തി ഒന്ന് പറഞ്ഞു വെച്ചു കൊടുക്കണം എന്നൊരു ലൈനാണ് CPM-ന്. അവരുടെ ഒരു മേഖലയിൽ, അവരുടെ ശക്തമായ സ്വാധീനമുള്ള മേഖലകളിൽ ഏതെങ്കിലും ചെറുപ്പക്കാരൻ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുമായി വളർന്നു വന്നു കഴിഞ്ഞാൽ CPM-ൻ്റെ ലൈൻ അത് സമ്മതിക്കില്ല. CPM-ന് അത്
അവരുടെ രാഷ്ട്രീയത്തിനെതിരാകുമെന്ന് അവർക്ക് തന്നെ ഒരു ബോധ്യം ഉണ്ടാകും.
പാർട്ടി തന്നെ അതിനകത്ത് തീരുമാനം എടുത്തളയും. പാർട്ടി തീരുമാനമെടുത്ത് പിന്നെ നടപ്പാക്കി കളയും. തീരുമാനമെടുക്കുന്നത് പ്രാദേശിക തലത്തിലായിരിക്കും എടുക്കുന്നത്. പക്ഷേ ഇത് മേൽഘടകത്തിൻ്റെ നിർദ്ദേശം കാണും.
എല്ലാതൊന്നും നടക്കാറില്ല.
ഓർഗനൈസ് ചെയ്യുന്നത്
കീഴ്ഘടകമാണ് പ്രാദേശിക നേതൃത്വം.
കീഴ്ഘടകമാണ്. ഒരു ഏരിയ കമ്മിറ്റി തലം വരെ പോകാറുള്ളൂ. ഒരു കൊലപാതകം, ഒരു പ്രാദേശിക നേതാവിനെ കൊല്ലുക എന്നുള്ളത് ഏരിയ കമ്മിറ്റി തലം വരെ പോകുന്ന സാധനമാണ്. പക്ഷെ ആ നേതാവിനെ കൊല്ലാനുള്ള നിർദ്ദേശം കൊടുക്കുന്നത് ഇവരുടെ പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റാണ്. പിന്നെ ഇവർ ഇടയ്ക്കിടയ്ക്ക് മണ്ടത്തരങ്ങളൊക്കെ കാണിക്കും കേട്ടോ, ഭയങ്കര മണ്ടത്തരം കാണിച്ചു കളയും. ഒരാളെ കൊല്ലാൻ തീരുമാനിച്ചിട്ട് പാർട്ടി മിനിറ്റ്സിൽ ഒരു എഴുതി വെച്ചു. പാർട്ടി മിനിറ്റ്സിൽ എഴുതി വെച്ച് ഞങ്ങൾ ഇന്നാളെ കൈകാര്യം ചെയ്യണം, ഇവൻ വലിയ പ്രശ്നക്കാരനാണെന്നൊക്കെ പറഞ്ഞ് പാർട്ടിയുടെ അന്നത്തെ മീറ്റിങ്ങിലെ തീരുമാനമായിട്ട് എഴുതി വെച്ചു. എഴുതി വെച്ചിരുന്നു. എഴുതി വെച്ച് കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു, ഇവരുടെ പാർട്ടിക്കകത്ത് തന്നെ ഒരാൾ ഈ മിനിറ്റ്സ് പൊക്കി CBI കൊടുത്തോളും. CBI നോക്കിയപ്പോൾ അതാ എഴുതി വെച്ചേക്കുന്നു.
പിന്നെ തെളിവ് തേടി വല്ലയിടത്തും പോകണ്ട.
തെളിവ് വേണ്ടി എങ്ങും പോകണ്ട. മിനിറ്റ്സിൽ കമ്മിറ്റിയിൽ പങ്കെടുത്ത എല്ലാവരുടെയും ഒപ്പുമുണ്ട് അതിനകത്ത്, നമ്പരും ഉണ്ട്. ഈ മണ്ടന്മാരെല്ലാം കൂടി ഇതും ചെയ്തു വെച്ചിട്ട് പേര് എഴുതി ഒപ്പ് കൂട്ടി വെച്ചിട്ട് പൊക്കളഞ്ഞ്. ഇവരുടെ പാർട്ടിയല്ലേ, ഇവരുടെ പാർട്ടി ഓഫീസിൽ നിന്ന് തന്നെ സാധനം CBIക്ക് പോയി. CBI എടുത്ത് നോക്കിയപ്പോൾ എല്ലാ എണ്ണവും ഉണ്ട്. എല്ലാത്തിനെയും ഫോണിൽ വിളിച്ച് ചോദ്യം ചെയ്ത് പൊക്കി.
ഗൂഢാലോചന നടന്ന എവിടെയാണെന്ന്
ഗൂഢാലോചനയിൽ എനിക്കൊന്ന് അതിൽ ഒരാൾ ഈ പാർട്ടി കമ്മിറ്റി വന്ന് മുങ്ങുന്നൊരാളുണ്ടായിരുന്നു. പഴയ കഥയാണ്. പാർട്ടി കമ്മിറ്റിയിൽ വന്ന് ഇവർ ഒരു കക്ഷിക്കാരൻ്റെ സ്ഥിരം പരിപാടിയാണ്, പാർട്ടി കമ്മിറ്റി തുടങ്ങുമ്പോൾ അവിടെ കയറി വരിക, നൈസായിട്ട് ഫോൺ എടുക്കുക, പുറത്തു പോവുക. ആ പാവപ്പെട്ടവന് ഈ പ്രതിയായി. അവനൊന്നും അറിഞ്ഞത് പോലുമില്ല, അയാളിതൊന്നും അറിഞ്ഞത് പോലുമില്ല. അയാൾ ഫോൺ എടുത്ത് പാർട്ടി കമ്മിറ്റി വരിക, മറ്റേ കമ്മിറ്റി തീരുന്ന സമയമാകുമ്പോൾ തിരിച്ചു വരിക, ഒപ്പിടുക, പോവുക എന്നുള്ള പരിപാടിയായിരുന്നു സ്ഥിരം കാണിച്ചുകൊണ്ടിരുന്നത്. അയാളും പ്രതിയായി. ഇങ്ങനെയാണ് ഇവരുടെ ഒരു CPM-നെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു എതിരാളിയെ അധിക നേരം വളർത്തിക്കൊണ്ട് പോകാൻ താല്പര്യമില്ല. ഒന്നുകൂടെ ഒന്നെങ്കിൽ മുച്ചൂട് മുടിച്ചു കളയുക, അല്ലെ പിന്നെ കിടത്തി കളയുക. ഇതാണ് അവരുടെ ഒരു രീതി. നമ്മൾ എത്രയോ പേരെ കണ്ടിട്ടുണ്ട്, എത്രയോ പരിക്കേറ്റ്. ഇപ്പം ഈ അക്രമം എന്നൊക്കെ പറയും, അക്രമം എന്നൊക്കെ പറയുമ്പോൾ അക്രമം എന്നുള്ള ഒരു വാക്ക് ചെറുതാണ്. അക്രമം നടന്നു, പക്ഷെ അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് അനുഭവിക്കുന്ന ഇരകൾ ഇഷ്ടം പോലെയുണ്ട്. ഈ രണ്ടു പേർക്കും വേണ്ടി പിന്നെ കോൺഗ്രസ് പാർട്ടിയുടെ നേതൃത്വം വളരെ സ്ട്രോങ് ആയിട്ട് നിന്നു. പക്ഷെ അവിടുത്തെ ഈ പ്രതി ബാലകൃഷ്ണൻ്റെ മകൻ്റെ വിവാഹത്തിന് അവിടുത്തെ കോൺഗ്രസ് നേതാവ് പോയി പങ്കെടുത്തു. ഇതിലൊരു പ്രതിയായിട്ടുള്ള ഏരിയ കമ്മിറ്റി അംഗം ബാലകൃഷ്ണൻ്റെ മകൻ്റെ ഇതിൽ പിന്നെ ഒരു കോൺഗ്രസിൻ്റെ നേതാവ്, എനിക്ക് പ്രമോദെന്നോ മറ്റോന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, അദ്ദേഹം പോയി പങ്കെടുത്ത് അദ്ദേഹത്തിൻ്റെ ഫോട്ടോ അടക്കം പുറത്തു വന്നു. പക്ഷെ ഇങ്ങനെ നേതൃത്വത്തിൽ ഈ KPCC തലത്തിൽ ആ കേസിന് വേണ്ടി മാക്സിമം ഇടപെടണം എന്നതായിരുന്നു അവരുടെ ഒരു തീരുമാനം. പിന്നെ കുടുംബത്തിന് വേണ്ട സഹായമൊക്കെ ഇവർ ചെയ്തു കൊടുത്തു.
വീട് വെച്ച് കൊടുക്കുന്നു, സഹോദരിയുടെ കല്യാണം നടത്തുന്നു,
അങ്ങനെ കല്യാണം നടത്തി കൊടുത്തു, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തു. ഈ രണ്ട് ചെറുപ്പക്കാരെന്ന് പറയുമ്പോൾ അവർ രണ്ടുപേരും, ഈ ശരത്ലാലും കൃപേഷും, ഇവർ രണ്ടുപേരും ഒരു കുടുംബത്തിൻ്റെ അത്താണിയാണ്. ഓരോ പാവപ്പെട്ട കുടുംബത്തിൻ്റെ അത്താണിയായിരുന്നു ഇവർ രണ്ടുപേരും. അവരെ രണ്ടുപേരെയും കൊന്നുകൊണ്ട് ഇവരവരുടെ രാഷ്ട്രീയം, പ്രതികാര രാഷ്ട്രീയം നടപ്പിലാക്കി.
നടപ്പിലാക്കി.
ഇവരുടെ പ്രതികാര രാഷ്ട്രീയം ഇങ്ങനെ. പക്ഷെ ഇവർക്ക് എല്ലായ്പ്പോഴും പെടുന്നത് അതാണ്. ഇവർ ഭരിക്കുന്ന സമയത്ത് ഓരോ കൊലപാതകങ്ങൾ ഇവർ നടത്തും. എന്നിട്ട് ഇവർ അത് ലോക്കൽ പോലീസിനെ കൊണ്ട് അന്വേഷിപ്പിക്കും. എന്നിട്ടൊരു മൂന്നാല് ഈ പാർട്ടി കൊടുക്കുന്ന പ്രതികളുണ്ട്, പാർട്ടി കുറച്ച് പ്രതികളെയും കൊടുക്കും. ലോക്കൽ പോലീസ് ഒരു കുറ്റപത്രം കൊണ്ടുപോയി ഇവിടെ കൊടുക്കും, എവിടെ? കോടതിയിൽ കൊടുക്കും. കുറ്റപത്രം കോടതി കൊടുത്തിട്ട് കുറ്റപത്രത്തിൽ ഏതെങ്കിലും ഇര വാദിക്കുവാൻ വരുന്നു, ഇത് പറ്റില്ല, ലോക്കൽ പോലീസോ അന്വേഷിക്കാൻ പറ്റില്ല, ഇത് അട്ടിമറിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഇരയുടെ കുടുംബം ഹൈക്കോടതി വരുമ്പോൾ ഇവരെന്ത് ചെയ്യും? ഇവർ സംസ്ഥാന സർക്കാർ പറയും ഞങ്ങൾ ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് അന്വേഷിപ്പിക്കാൻ തീരുമാനിച്ചത്. എന്നിട്ട് ഇവർ ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് കുറേ കാലം അങ്ങോട്ട് നീട്ടും. ഇവരുടെ ലോക്കൽ പോലീസ് തന്നെ ക്രൈംബ്രാഞ്ച്.
അവിടെ ഇരിക്കുന്ന ക്രൈംബ്രാഞ്ച് എന്താ നേരിട്ടുള്ളവരത് ഇറക്കുമതി ചെയ്തവരൊന്നുമല്ലല്ലോ, ഇവിടുത്തെ ലോക്കൽ പോലീസ് തന്നെ. ഈ ഡെപ്യൂട്ടേഷനിൽ ഇരിക്കുകയാണ് ക്രൈംബ്രാഞ്ച് എന്നുള്ള പേരുമുണ്ട്, അതേ ഉള്ളൂ. ഇത് രണ്ട് കൂട്ടരും അന്വേഷിച്ചിട്ടും 10-13 പ്രതികളെ ഉള്ളായിരുന്നു. പിന്നെന്താ CBI വന്നപ്പോൾ ഇവരെല്ലാത്തിനെയും തൂക്കിയല്ലോ അവർ. CBI ഒന്ന് സ്ട്രോങ് ആയിട്ട് അന്വേഷിച്ചപ്പോൾ ഈ കേസിലെ ബാക്കി എല്ലാത്തിനെയും അവരെടുത്തു. 24 പേര് ചേർന്നിട്ടാണ് 24 അംഗ സംഘം. ഈ പല പ്രതികളുടെയും മകൻ്റെ പ്രായം പോലും ഇല്ല ഈ രണ്ടു പേർക്ക്.
എന്നിട്ടും അവരുടെ രാഷ്ട്രീയപരമായ ഒരു അക്രമ രാഷ്ട്രീയത്തിൻ്റെ ഇരകളായി ഇവരെ മാറ്റി.
അതെ, ഈ കേസ് ഇവരെ ഭയങ്കരമായി ബാധിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ വിജയമൊക്കെ
ഇതുമായി ബന്ധപ്പെട്ടാണ് വന്നത്.
ആ ഒരു
CPM-നെതിരെ ഒരു വികാരം പ്രാദേശിക തലത്തിൽ അവിടെ ഉണ്ടായിരുന്നു.
കാസർഗോഡ് CPM-നെതിരെ വലിയൊരു വികാരം ഉണ്ടായി.
ഉണർത്തിയെടുക്കാൻ ഈ ഒരു സംഭവം
ഉണർത്തിയെടുക്കാൻ. അതായത് നമ്മുടെ TP Chandrasekharan കേസുണ്ടല്ലോ. TP Chandrasekharan മരിച്ച ശേഷം വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലൊക്കെ
RMP ജയിക്കുന്നത്, അല്ല UDF.
അവരുടെ ഒരു പിന്നെ ഇവരുടെ സ്ട്രോങ് ഏരിയയിൽ പോലും ഇവർക്ക് വോട്ട് കിട്ടാത്ത അവസ്ഥ. TP Chandrasekharan അതൊരു വലിയ കൊടുങ്കാറ്റായിരുന്നല്ലോ. എനിക്ക് തോന്നുന്നു അത് കഴിഞ്ഞാൽ കേരളം ചർച്ച ചെയ്ത ഏറ്റവും വലിയ കൊലപാതക കേസാണ് പെരിയ ഇരട്ട കൊലപാതകം 2019.
പെരിയ ഇരട്ട കൊലപാതകം.
ഇതാണ് ഈ രണ്ട് കേസുകളിലും ഉള്ളത്. സുപ്രീം കോടതിയിൽ വരെ പോയി ലക്ഷങ്ങളുടെ കൊടുത്തിട്ട് അഭിഭാഷകരെ ഇറക്കി വാദിച്ചിട്ടും ഈ ഹൈക്കോടതിയുടെ തീരുമാനത്തെ മറിച്ചുകൊണ്ട് പോകാൻ CPM-ന് സാധിച്ചില്ല. CPM അമ്പേ പരാജയപ്പെട്ട ഒരു കേസാണിത്. അമ്പേ പരാജയപ്പെട്ടു പോയവർ അവർ ഉദ്ദേശിച്ചിടത്തൊന്നും അത് നിന്നില്ല ആ കേസ്. അവരുദ്ദേശിച്ചത് ഒരു പരിധിയിലൊക്കെ നിർത്തി കൊണ്ടുപോകാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ കോടതി ഇടപെട്ട് വലിയ കുഴപ്പമുണ്ടാക്കി കൊടുത്തു. മാത്രമല്ല ഇവർക്ക് ഒരു കാരണവശാലും സ്വാധീനിക്കാൻ സാധിക്കാത്ത ഉദ്യോഗസ്ഥരാണ്
CBIയിലൊക്കെ ഉണ്ടായിരുന്നത്.
ഇറങ്ങിച്ചെന്ന് നിന്നത്. അവർ നിന്നതുകൊണ്ട് പിന്നെ ഒരു കാരണവശാലും അവരെ പിടിച്ചു കെട്ടാൻ സാധിക്കില്ല.
എന്തായാലും അതാണ് പെരിയ ഇരട്ട കൊലപാതകത്തിൻ്റെ രത്നച്ചുരുക്കം. എന്തായാലും ഒരു അക്രമ സംഭവങ്ങളും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ലാത്തതാണ്. ഇത്തരത്തിലുള്ള ദാരുണമായ സംഭവങ്ങൾ CPM-നെ എക്കാലത്തും തിരിച്ചടിയായിട്ടേ ഉള്ളൂ. എന്തായാലും അക്രമ സംഭവങ്ങളൊക്കെ ഇല്ലാതാകുന്ന കാലം വരട്ടെ എന്ന് തന്നെ പ്രത്യാശിക്കാം.